അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു carrot പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈവനിങ് ടൈമിലും അതേപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു carrot പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ carrot pola ഉണ്ടാക്കുന്നതിൽ നിന്നും ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു മീഡിയം സൈസല്ല, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള മൂന്ന് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുവേണ്ടി ഞാനിതൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ പാത്രം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ നെയ്യൊക്കെ ചൂടായി വരുന്ന സമയത്ത് ഫസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സും കിസ്മിസും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കോരി മാറ്റാം. ഫസ്റ്റ് നട്ട്സ് ഇട്ട് കൊടുക്കാം. നട്ട്സ് ഇട്ട് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വഴറ്റിയെടുക്കാൻ. ക്യാരറ്റിൻ്റെ ഒരു പച്ച ചുവ ഒന്ന് മാറി കിട്ടണം. അതുവരെ നമുക്ക് ഇതേ ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് നല്ല ഓറഞ്ച് നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ ഒന്ന് വഴന്ന് കിട്ടുന്ന സമയത്ത് ഇതൊരു ലൈറ്റ് കളറായിട്ട് മാറും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ ക്യാരറ്റ് ഒരു ഹാഫ് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന്. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു ഏകദേശം ഒരു കപ്പോളം തേങ്ങ ചിരവിയത് എടുത്തു വെച്ചിട്ടുണ്ട്. ആ തേങ്ങ കൂടെ നമുക്ക് ഈ ക്യാരറ്റിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നെയ്യ് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാം കേട്ടോ. നെയ്യ് പോരാ എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റും തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. ഒരു ഏകദേശം വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
കാരണം നമ്മളിനി മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് കൂടെ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അധികമായി പോകരുത്. അധികമായി എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനെ പോള ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടുണ്ടാവും, കറക്റ്റായിട്ട് വെന്ത് കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടി ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇതാ നമ്മുടെ ക്യാരറ്റും തേങ്ങയൊക്കെ നല്ല നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അടുത്ത പരിപാടി, ഞാനിതൊരു അഞ്ച് മുട്ട എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മുട്ടയെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ച് വലിയൊരു പോള തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല വലിയൊരു മൂന്ന് ക്യാരറ്റായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ടൊരു അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ മുട്ടയിലേക്ക് നമുക്ക് ഏകദേശം ഒരു വീണ്ടും ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്യാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് അധികമാവാൻ പാടില്ല. പിന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയാണ് കേട്ടോ. മൈദ ആഡ് ചെയ്യാം, പക്ഷേ മൈദ ആഡ് ചെയ്യുമ്പോൾ പാൽപ്പൊടി ചേർക്കുന്നതിൻ്റെ അത്ര ഒരു ടേസ്റ്റ് വരില്ല. അപ്പോൾ പാൽപ്പൊടി ഉണ്ടെങ്കിൽ പാൽപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഫ്ലേവറിന് വേണ്ടി ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു നാലഞ്ച് ഏലക്കായ കൂടെ ചേർത്ത് നന്നായിട്ട് ഇത് ഇതേപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ വഴറ്റി വെച്ച ക്യാരറ്റ് മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ക്യാരറ്റ് മിക്സ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പോള ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിതാ വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ച ആ ഒരു മുട്ടയുടെയും ക്യാരറ്റിൻ്റെയും മിക്സ് ഒഴിച്ചു കൊടുക്കാം. ക്യാരറ്റ് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് അടിച്ചെടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ ഞാൻ അടിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കി ക്യാരറ്റ് നമ്മൾ വഴറ്റി വെച്ച ക്യാരറ്റ് ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തേക്കും കാണാവുന്നത് പോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു അഞ്ച് ടു ഏഴ് മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ carrot pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോയുടെ ഭാഗം വിട്ടുപോയിട്ടുണ്ട്. ഞാനതിൻ്റെ മുകളിലേക്ക് നട്ട്സും കിസ്മിസും ഒക്കെ ഇടുന്ന ആ ഒരു ഭാഗം വീഡിയോ വിട്ടുപോയതാണ്. അങ്ങനെ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാലോ കളർഫുൾ ആയിട്ടുള്ള carrot pola ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരുപാട് ടൈമൊന്നും ആവശ്യമില്ല. ക്യാരറ്റും മുട്ടയൊക്കെ ഏകദേശം നമ്മുടെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ പെട്ടെന്ന് അത് വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണിത്.
അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതേപോലുള്ള മറ്റൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അസ്സലാമു അലൈക്കും.